ഹായ് കൂട്ടുകാരെ, ക്രിസ്മസ് ആശംസകൾ. ക്രിസ്മസ് ട്രീകൾ ഒരുക്കാൻ നേരമില്ലെങ്കിൽ വിഷമിക്കേണ്ട. കാശ് കൊടുത്താൽ പല വലുപ്പത്തിൽ ചന്തമേറിയ ക്രിസ്മസ് ട്രീകൾ കടകളിൽ ലഭ്യമാണ്. വലുതും ചെറുതുമായ ധാരാളം ക്രിസ്മസ് അപ്പൂപ്പന്മാർ, സമ്മാനപ്പൊതികൾ, നക്ഷത്രങ്ങൾ, വിവിധ രുചികളിലുള്ള കേക്കുകൾ. ക്രിസ്മസിനായി കടകളെല്ലാം ഒരുങ്ങിക്കഴിഞ്ഞു. എവിടെയും ആഘോഷമാണ്. ഉത്സവത്തെ വരവേൽക്കാനുള്ള തിരക്കിലാണ് എല്ലാവരും. ക്രിസ്മസിനെ വരവേൽക്കാൻ സമ്മാനങ്ങളുമായി എത്തിയതാരാണ്? ക്രിസ്മസ് അപ്പൂപ്പൻ. ഒപ്പം ആഘോഷങ്ങളുമായി നമ്മളും കൂടെയുണ്ട്. ഉത്സവം എല്ലാവർക്കും സന്തോഷമേകുന്നു. നമുക്കും ഉത്സവത്തെ വരവേൽക്കാം. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ ആയി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.